Hi all, welcome to Dream Garden. It's me Shahina. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ്, പക്ഷേ ഡ്രീം ഗാർഡനിൽ നിന്നുള്ളതല്ല കേട്ടോ. ഇത് നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് അവരുടെ അടുത്ത് കുറച്ചധികം നാടൻ പെറ്റൂണിയൻ്റെ സീഡ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ അവരെ ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നതല്ല. ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ അവർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നാടൻ Pittunia എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്നൊരു പ്ലാന്റാണ്. മണ്ണും മണലും, അല്ലെങ്കിൽ മണൽ പോലത്തെ മണ്ണ്, അതും അല്ലെങ്കിൽ ചകിരിച്ചോറ്. 60% മണ്ണും 30%, ബാക്കി 40% ചകിരിച്ചോറും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു പോട്ടി മിക്സാണ് തയ്യാറാക്കേണ്ടത്. പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള സീഡ്സ് നമ്മളത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടി ഈ മണ്ണിലോട്ടിടുന്നു, നമ്മളത് നനച്ചു കൊടുക്കുന്നു.
അങ്ങനെ നമ്മൾ സീഡ്സൊക്കെ മുള പൊട്ടി വരുന്ന ആ ഒരു ടൈം ആകുമ്പത്തിനും നമ്മൾ നല്ലതായിട്ട് ഒരു സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ താഴെയല്ല, ഒരു സൺഷെയ്ഡ് പോലത്തെ ഒരു ഏരിയയിൽ, വെളിച്ചം കിട്ടുന്നൊരു ഏരിയയിൽ വേണം നമ്മളത് വെക്കാനായിട്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നാടൻ Pittunia നമുക്ക് അതിൻ്റെ സ്റ്റെംസ് കട്ട് ചെയ്തിട്ട് കൂടി നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സീഡ്സും എടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമുക്കിപ്പോൾ ആ നമ്മളിട്ട സീഡ്സൊക്കെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
എന്ത് കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സപ്പ് നമ്പറിൽ ഞാൻ താഴെ കൊടുക്കാം, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും Dream Garden അല്ല നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഡ്രീം ഗാർഡൻ്റെ പ്ലാന്റ്സും അല്ല. അപ്പോൾ ഇങ്ങനൊരു സബ്സ്ക്രൈബർ ചോദിച്ചതുകൊണ്ട് അവർ ഭയങ്കര ജെന്യുവനായിട്ട് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് കസ്റ്റമേഴ്സിനെയും കിട്ടും, നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സും കിട്ടും. അതുകൂടി വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് ഡ്രീം ഗാർഡൻ്റെ പ്ലാന്റ്സ് എല്ലാം ഞാൻ ഒന്നും കൂടി പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇവരുടെ അടുത്ത് കുറച്ച് ഫ്ലോക്സ് പ്ലാന്റിൻ്റെ കുറച്ച് വിത്തുകളൊക്കെ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം.
Red petunia, star petunia, star petunia mix, ഇങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഇവർ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ റെഡ് പെറ്റൂണിയയ്ക്ക് ഒരു കവറിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. അതിൻ്റെ ഒപ്പം
നമ്മൾ ഇവർ രജിസ്റ്റേർഡ് പോസ്റ്റാണ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 30 രൂപയും കൂടി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ടോട്ടലായിട്ട് വരുന്നത് 150 റുപ്പിയാണ് ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ. അപ്പോൾ ഇവരുടെ അടുത്ത് റെഡ് പെറ്റൂണിയയും അതുപോലെ തന്നെ മിക്സ് Pittunia സീഡ്സും അതുപോലെ തന്നെ സ്റ്റാർ പെറ്റൂണിയും, ഈ മൂന്നെണ്ണമാണുള്ളത്. ഈ മൂന്നെണ്ണം കൂടി വാങ്ങുന്നവർക്ക് 350 റുപ്പീസാണ് വരുന്നത് കേട്ടോ. 350 റുപ്പീസിന് അത്യാവശ്യത്തിലധികം സീഡ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു 5-6 പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള
നന്നായിട്ട് തിക്കായിട്ട് 5-6 പോട്ടിൽ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള സീഡ്സ് അതിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാനിതിൻ്റെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ടൈറ്റിലിൽ കൊടുക്കാം. ഇത് ഡ്രീം ഗാർഡൻ്റെ പ്ലാന്റ്സ് അല്ല, ഞാൻ എല്ലാവരും അറിവിലേക്ക് വേണ്ടി പറയാണ്. നമ്മൾ മുൻപത്തുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഇത് കണ്ടിട്ട് Pittunia വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് ചോദിച്ചാൽ എൻ്റെ അടുത്ത് തരാൻ Pittunia ഇല്ല. ഇത് അവരെ റിക്വസ്റ്റ് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഞാൻ തന്നിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇവർ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതേപോലെ തന്നെ ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അതായത് സ്പീഡ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പോയി കളക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന പലരും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ഒഴിവാക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അവർ എല്ലാത്തിനെയും ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് മുളച്ച് കിട്ടും എന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള വിത്തുകൾ മാത്രമാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്. ട്രസ്റ്റ് ചെയ്തോളൂ. നല്ല തരത്തിലുള്ള Pittunia പ്ലാന്റ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് എത്തട്ടെ ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ അവരെനിക്ക് അയച്ചു തന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ സീഡ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഈ പ്ലാന്റ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ചോ ഇതിൻ്റെ വളർച്ചയെക്കുറിച്ചോ വാട്ടറിങ്ങിനെ കുറിച്ചോ എന്ത് ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ Pittunia, നമ്മുടെ നാടൻ പെറ്റൂണിയൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെ പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന തരത്തിലുള്ളൊരു പ്ലാന്റ് അല്ല. പിന്നെ നമുക്കും ഇതിൻ്റെ വിത്തുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും, പുതിയ തൈകൾ ഉണ്ടാക്കാനും പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്സാണ് ഇവർ തരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. എന്തും ഭംഗിയുള്ള പൂക്കളാണല്ലേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര എമൗണ്ടിന് വാങ്ങാൻ കഴിയില്ല എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് സംസാരിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി കുറവിൽ, അതായത് ക്വാണ്ടിറ്റി കുറവിൽ അവർക്ക് ചെയ്തു തരാൻ പറ്റും. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.